സ്വകാര്യ ആശുപത്രിയിൽ OT പരിശീലനത്തിനായി എത്തിയ ആന്ധ്രാപ്രദേശിലെ അമീനയുടെ ആത്മഹത്യയ്ക്ക് പിന്നാലെ ആരംഭിച്ച അന്വേഷണത്തിൽ ഗുരുതര തെളിവുകളാണ് പുറത്തുവരുന്നത്. വൈദ്യപരിശീലനത്തിനായി കൊണ്ടുവന്ന വിദ്യാർത്ഥിനിയായ അമീനയോട് ജനറൽ മാനേജർ അബ്ദുൾ റഹ്മാൻ വളരെ മോശമായും അനീതിപൂർണമായും പെരുമാറിയെന്നതാണ് അന്വേഷണ സംഘം കണ്ടെത്തിയതായി പോലീസ് അറിയിച്ച വാർത്തകളെന്ന് തന്നെ കൃത്യമായി പറയാൻ സാധിക്കുന്നു. എറണാകുളം കോതമംഗലത്തെ സ്ഥാപനത്തിൽ പരിശീലനം നടത്തി വരികയായിരുന്ന അമീനയെ പ്രായോഗിക പരിശീലനത്തിനായി Kuttippuram ത്തെ സ്വകാര്യ ആശുപത്രിയിലേക്കാണ് അറിയിച്ചത്. 2024 ഡിസംബറിൽ പരിശീലനം പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നുവെങ്കിലും പരിചയ സർട്ടിഫിക്കറ്റ് നൽകാതെ തന്നെ മാനേജറുടെ സമ്മർദ്ദത്തിൽ കൂടി ആശുപത്രിയിൽ കൂടി തുടരേണ്ടി വന്നു എന്ന് തന്നെ പറയാം. പരിചയ സർട്ടിഫിക്കറ്റ് കിട്ടാതെ ഇറങ്ങിയാൽ ബാക്കിയുള്ള കരിയറിൽ തന്നെ നഷ്ടമായേക്കുമെന്ന് മനസ്സിലാക്കിയ Ameena അവിടെ തന്നെ തുടരേണ്ടി വരികയായിരുന്നു. പിന്നീട് ഗൾഫിൽ ജോലിക്ക് ലഭിച്ചെങ്കിലും സർട്ടിഫിക്കറ്റ് നിഷേധിച്ചതോടെ തന്നെ അവിടുത്തെ ജോലിയും നിഷേധിക്കപ്പെട്ടു. ഇതാണ് ഇപ്പോൾ അമീനയെ മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് പറയുന്നത്.